Chembaneerpoovu serial വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സച്ചിൻ രേവതിയും കൂടി ചന്ദ്ര കൊടുത്തിരിക്കുന്ന ആ സ്വർണം കൊണ്ടിട്ട് അച്ഛമ്മയ്ക്ക് ചെയിൻ മാറ്റി വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോഴാണ് അവരത് കവറിങ് സ്വർണ്ണമാണെന്നുള്ള കാര്യം അറിയുന്നത്. അതിന്റെ പിന്നിൽ എന്തായാലും സുധിയായിരിക്കും. സുധിയുടെ അടുത്ത് നാലെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അവൻ സത്യം പറയുന്നൊക്കെ പറഞ്ഞിട്ട് സുധിക്ക് അരികിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സച്ചിയെ കാണിച്ചുകൊണ്ടായിരുന്നു എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. അങ്ങനെ സുധിയുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പോവാന്ന് സച്ചി പറയുമ്പോഴേക്കും ഇതെല്ലാം അതിന്റെ സമയം എന്നുള്ള കാര്യം പറയുകയാണ്. ഇപ്പൊ നിങ്ങൾ അത് പോയി ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അമ്മയെ ചോദ്യം ചെയ്യുന്നത് പോലെയാകും. ഇപ്പോഴാണ് റൂമിന്റെ പ്രശ്നമൊക്കെ ഒന്ന് സമാധാനമായിട്ട് കഴിഞ്ഞത്. അമ്മ വേണമെന്നുണ്ടെങ്കിൽ അവന് വേണ്ടിയിട്ട് സ്വർണ്ണം എടുത്ത് കൊടുത്തിട്ടുണ്ടാവും എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനിടയ്ക്ക് ഇനി ഇതും കൂടി ചോദിച്ചിട്ട് വേറൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. അപ്പോൾ നമ്മുടെ സ്വർണത്തിന് എന്ത് പറ്റി എന്നുള്ള കാര്യം അറിയണ്ടേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ സ്വർണത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഉടനെ തന്നെ കണ്ടെത്താം. എങ്കിലും 2 ദിവസത്തേക്ക് വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നാളെ അച്ഛമ്മ വരും. അച്ഛമ്മയുടെ പിറന്നാൾ സന്തോഷമായിട്ട് ആഘോഷിക്കണ്ടേ. നമ്മുടെ സ്വർണത്തിന്റെ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അച്ഛമ്മയുടെ മനസ്സും വേദനിക്കും. അച്ഛമ്മയുടെ 80-ാം പിറന്നാള് ഭയങ്കര ആഘോഷമായിട്ട് കൊണ്ടാടണം എന്നുള്ള കാര്യം അച്ഛനും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ സ്വർണത്തിന്റെ കാര്യം ചെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെ മനസ്സും വേദനിക്കില്ലേ? രേവതി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സച്ചി അങ്ങോട്ട് പറയുന്നത് നല്ല വക്കീലിനെ പോലെ എല്ലാം അറിയുന്നത് പോലെ സംസാരിക്കുക എന്നുള്ള കാര്യമാണ്. സച്ചിയേട്ടൻ ദേഷ്യപ്പെടല്ലേ, എല്ലാ കാര്യവും നമുക്ക് കണ്ടെത്താം. ഇപ്പോ ദേഷ്യം ഒന്ന് 2 ദിവസത്തേക്ക് അടക്കണം. അച്ഛമ്മ ഇവിടെ വന്നിട്ട് പോകുന്നത് വരെ ആരടുത്തും ഒന്നും ചോദിക്കണ്ട എന്നുള്ള കാര്യം പറയാണ്. ഇപ്പൊ എന്റെ ദേഷ്യത്തിന് ആ സുധിയെ എന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് ഞാൻ ഇടിച്ച് ശരിയാക്കുന്നൊക്കെ പറയുമ്പോ ഇതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യരുത് എന്നുള്ള കാര്യം നിങ്ങളടുത്ത് പറയുന്നത്. ഇനി ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ എന്റെ തലയെ തൊട്ട് സത്യം ചെയ്യണമെന്ന് പറയാണേ. എന്തിനെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോഴാണ് രേവതി പറയുന്നത്, അച്ഛമ്മ ഇവിടെ വന്നിട്ട് തിരികെ നാട്ടിലേക്ക് പോകുന്നത് വരെ ഈ സ്വർണത്തിന്റെ കാര്യത്തെക്കുറിച്ച് ആരടുത്തും ഒന്നും സംസാരിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ എനിക്ക് സത്യം ചെയ്തു തരണം എന്നുള്ള കാര്യം പറയാണേ. സത്യം ചെയ്യാനല്ലേ പറഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ആണെങ്കിൽ കൈയൊക്കെ നീട്ടുന്നുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് സത്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം എനിക്ക് ആ സത്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പറ്റിയെന്ന് വരില്ല. എനിക്ക് എപ്പോ എന്താണ് തോന്നുന്നത് അത് ഞാൻ ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സച്ചിയുടെ കൈ എടുത്തിട്ട് നമ്മുടെ രേവതിയുടെ തലയിലേക്ക് വെക്കുവാണ്. സത്യമെന്ന് പറയാനല്ലേ പറഞ്ഞെന്നുള്ള കാര്യം രേവതി ഒന്നുകൂടി പറയുന്ന സമയത്ത് ശരി, ഞാൻ ആരടുത്തും ചോദിക്കില്ല, ശരി 2 ദിവസത്തേക്ക് ഞാൻ വെയിറ്റ് ചെയ്യാന്നുള്ള കാര്യം സച്ചി സമ്മതിക്കുകയാണേ. സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം നടക്കുന്നതിന്റെ ഇടയ്ക്ക് ആരുടെ മനസ്സും വേദനിക്കാൻ വേണ്ടി പാടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യമൊക്കെ രേവതി പറയുന്നത് കേൾക്കുമ്പോ അച്ഛമ്മ തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന ആ നിമിഷം വരെ ഞാൻ ഈ സത്യം കാത്തു സൂക്ഷിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സത്യം ഉണ്ടാവില്ല, എല്ലാവരും ഞാൻ നിർത്തി വെച്ച് പൊരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് അപ്പം നോക്കാം. വാ സച്ചിയുടെ കാർ എടുത്തത് എന്നുള്ള കാര്യം പറഞ്ഞ് അവർ അവിടെ നിന്ന് ഇങ്ങനെ പോവാണ്. തുടർന്ന് വീട്ടിലാണ് കാണിക്കുന്നത്. ശ്രീകാന്തും അതുപോലെ വർഷയും കൂടി ചേർന്ന് ബലൂണൊക്കെ വീർപ്പിച്ച് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്യില്ലടേ എന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛ ഇതൊരു ചെറിയ കാര്യല്ലേ, അത് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയണേ. ഈ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ട് ചന്ദ്രമതി വന്ന് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ കല്യാണമാണോ നടക്കാൻ വേണ്ടി പോകുന്നത്, എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അതെന്താ ചന്ദ്രേ, കല്യാണമായാൽ മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. എന്റെ അമ്മയുടെ 80-ാം പിറന്നാളാണ് എന്റെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. തുടർന്ന് വർഷ രവിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല അങ്കിൾ, അങ്കിൾ ഇന്ന് ഭയങ്കര ആക്റ്റീവ് ആണല്ലോ, ഒരു നിമിഷം പോലും ഇരിക്കാതെ അങ്കിൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി, ഓ അത് രവിയേട്ടന്റെ അമ്മ വരുമല്ലേ, അപ്പോ ഭയങ്കര സന്തോഷത്തിലായിരിക്കും എന്ന് പറയാണേ. അതെന്താ നിനക്ക് എന്താ പ്രശ്നം അതിൽ ചന്ദ്രേ? വയസ്സായ കാലത്ത് എന്റെ അമ്മ അവിടെ തനിയെ നിൽക്കുവാണ്, നിനക്കാണെന്നുണ്ടെങ്കിൽ അമ്മയെ കൊണ്ട് നോക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോ അമ്മ ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോ നിങ്ങൾ എന്റെ കൂടെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സന്തോഷമില്ല എന്നല്ലേ പറഞ്ഞു വരുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ കറക്റ്റ് എന്നുള്ള കാര്യം രവി പറയുന്നുണ്ട്. എന്താ നിങ്ങൾ പറഞ്ഞത്? ഞാനിവിടെ ശ്രീകാന്തിന്റെ അടുത്താ പറഞ്ഞത്, ശ്രീകാന്തെ ശരിക്ക് കേട്ട്. ഇത്രയൊക്കെ കേട്ടിട്ടും ചന്ദ്രമതി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തിനാ രവിയേട്ട ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന്? ഞാൻ എന്റെ അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്, നീ വെറുതെ ചോദ്യം ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട എന്ന് പറയാണ്. അച്ഛൻ നാളെയല്ലേ അച്ഛമ്മ വരുന്നത്, അതിന് ഇന്ന് എന്തിനാ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ അമ്മ നാളെ വരുന്ന സമയത്ത് ഉള്ളിൽ കയറുമ്പോ തന്നെ ഇതെല്ലാം കണ്ടിട്ട് ആശ്ചര്യപ്പെടണം. അല്ല നീ എന്താ ചെയ്യുന്നത്, നിനക്ക് ശ്രീകാന്തിനൊന്ന് സഹായിച്ചൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതാച്ചാ അവൻ ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് ഇതൊന്നും വരില്ല എന്നുള്ള കാര്യം പറയണേ. എന്നിട്ട് നൈസായിട്ട് പോകുമ്പോഴേക്കും നിൽക്ക് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് രവി ചോദിക്കുന്നുണ്ട്, പിന്നെ നിനക്ക് എന്താണ് വരിക? അത് കഴിഞ്ഞിട്ട് ശ്രുതിയെ വിളിക്കാണ് കേട്ടോ. ശ്രുതി അങ്ങോട്ടേക്ക് വരുമ്പോ രവി പറയുന്നുണ്ട്, ഇതാ വർഷയുടെ കൂടെ ചേർന്നിട്ട് നീയും കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യേ, നിന്റെ ആന്റീന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവള് ചെയ്യില്ല. അപ്പോഴേക്ക് വർഷ ശ്രുതി ചേച്ചി വാ ബലൂണൊക്കെ കേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി പോയിട്ട് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതി അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് രേവതി ഇത് എവിടെ പോയി കിടക്കാണ്, വീട്ടിലെ ജോലിയൊക്കെ അതുപോലെ കിടക്കുന്നുണ്ട്, അവൾ ഏത് നാട് ചുറ്റാൻ വേണ്ടി പോയതാണെന്നുള്ള കാര്യമൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോഴേക്കും അവളെ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ചന്ദ്ര നിനക്ക് സമാധാനം വരില്ലല്ലോ, മിണ്ടാതെ ചായ കുടിക്കാൻ വേണ്ടി നോക്കുക എന്ന് പറയാണ്. അങ്ങനെ ഡെക്കറേഷന്റെ കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് ചെയ്യുന്നതിനിടയ്ക്ക് ലൈറ്റിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, അതുപോലെ ആർച്ച് പോലെ വെക്കാനൊക്കെ പറയാണ്. അതുപോലെയൊക്കെ ചെയ്യാന്നുള്ള കാര്യം ശ്രീകാന്തും പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ രേവതിയും സച്ചിയും സ്വർണ്ണമായിട്ടാണല്ലോ പോയിരിക്കുന്നത്. ആ ടെൻഷനിലാണ് സുധിയും അതുപോലെ തന്നെ ചന്ദ്രയും. അവർ വരുന്നത് നോക്കിയിട്ട് ഇങ്ങനെ അവിടെ തന്നെ പുറത്തിങ്ങനെ നിൽക്കുവാണ്. ചന്ദ്രമതി അവിടെ പോയി നിൽക്കുമ്പോൾ അമ്മ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്നുള്ള കാര്യം സുധി ചോദിക്കുന്നുണ്ട്. സച്ചിൻ രേവതിയും എവിടെയാ പോയെന്നുള്ള കാര്യം അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അമ്മ അവരെവിടെയെങ്കിലും പോട്ടെ, അമ്മ എന്തിനാ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്? എടാ അവരെന്റെ കയ്യിൽ നിന്ന് സ്വർണം മേടിച്ചിട്ടല്ലേ പോയത്, എന്ത് ചെയ്യാനാ പോയെന്നുള്ള കാര്യം അറിയില്ലല്ലോ. അതമ്മ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛൻ പറഞ്ഞില്ലേ ഫംഗ്ഷന് ഇടാൻ വേണ്ടിയിട്ടായിരിക്കും മേടിച്ചതെന്നുള്ള കാര്യം, നീ പിടിക്കപ്പെടില്ല എന്നൊക്കെ പറയുന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധിക്ക് നേരെ ദേഷ്യം പിടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കാണ് ബലൂണൊക്കെ കെട്ടിയിട്ട് എല്ലാവരും പുറത്ത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുന്നത്. അപ്പോഴേക്കും സംസാരം നിർത്തുന്നുണ്ട്. അതേസമയം സച്ചിയും രേവതിയും പുറത്ത് കാറിൽ വന്ന് ഇറങ്ങുവാണ്. കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ രേവതിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും സ്വർണത്തിന്റെ കാര്യത്തെക്കുറിച്ച് ആരുടെടുത്തും ഒന്നിനും സംസാരിക്കരുത്. അച്ഛമ്മ ഇവിടെ വന്ന് പോകുന്നത് വരെ. രേവതി എനിക്ക് ദേഷ്യം അങ്ങോട്ട് അടക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുവാണ്, ഞാൻ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ടാണ് സച്ചി കയറി വരുന്നത്. പക്ഷേ പുറത്ത് എല്ലാവരും ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. രവിയാണെങ്കിൽ ഭയങ്കര ഉത്സാഹത്തോട് കൂടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ട് രേവതി സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ അച്ഛൻ അച്ഛമ്മയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാണ്, ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യുന്നത് കണ്ടില്ലേ, ആ സന്തോഷം കെടുത്തണോ സച്ചിയേട്ടാ, ഒന്നും ചോദിക്കരുത് എന്നുള്ള കാര്യം പറയാണ്. അത് കേൾക്കുമ്പോൾ സച്ചി ആണെങ്കിൽ ഒന്നും മിണ്ടാതെ അച്ഛനരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അച്ഛൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഞങ്ങൾ ചെയ്യില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എന്റെ അമ്മയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് കെട്ടുമല്ലടാ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. രവിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി ശ്രീകാന്ത് നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളതൊക്കെ ലൈറ്റിൽ വരില്ലേ അതുപോലത്തെ കൊട്ടിക്കണം എന്ന് പറയുമ്പോൾ അച്ഛൻ എന്തൊക്കെയാ മേടിക്കേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞാൽ മതി, ഞാൻ മേടിച്ചിട്ട് വരാം എന്ന് പറയണേ. ആ ശരിയെന്ന് രവിയും പറയുന്നുണ്ട്. അങ്ങനെ രവി ഭയങ്കര ഉത്സാഹത്തോടു കൂടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സച്ചിക്കും ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് ചന്ദ്രമതി പുറത്തേക്ക് വരികയാണ്. രേവതിയെ കണ്ട ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, നീ എവിടെ ഊര് ചുറ്റാൻ വേണ്ടി പോയതാണെടി, ഈ വീട്ടിൽ എന്തെല്ലാം ജോലി ഉണ്ടെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. നീ വരുന്നത് വരെ ഇവിടെ ഭക്ഷണം കഴിക്കാതെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യണം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആരാ പറഞ്ഞ നിങ്ങളുടെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിച്ചൂടെ എന്നുള്ള കാര്യം സച്ചി ഭയങ്കര ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി ഇടയ്ക്ക് കയറിയിട്ട് ഞാനിപ്പോ വന്നല്ലോ, ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം എന്ന് പറയുന്നുണ്ട്. വീണ്ടും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എവിടെ നാട് ചുറ്റി വരുവാണടി എന്നുള്ള കാര്യം. അവരെവിടെയെങ്കിലും പോട്ടെ, അമ്മയുടെ പിറന്നാളല്ലേ വരുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരിക്കും എന്നുള്ള കാര്യം രവി ഇങ്ങനെ പറയാണ് കേട്ടോ. പക്ഷേ സച്ചി അപ്പോഴേക്കും അരികിലേക്ക് ചെന്നിട്ട്, അല്ല അച്ഛാ, അങ്ങനെ ഗിഫ്റ്റ് ഒന്നും മേടിക്കാൻ വേണ്ടി പോയതല്ല, ഞങ്ങൾ ചുമ്മാ പുറത്ത് പോയതാന്ന് പറയുന്നുണ്ട്. എടാ നീ ചുമ്മാ പറയണ്ട, അമ്മയ്ക്ക് എന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരിക്കും അല്ലേ, നീ എന്തായാലും നിന്റെ അച്ഛമ്മയ്ക്ക് ഒന്നും മേടിക്കാതിരിക്കോ പിറന്നാളിന്? ഓ സർപ്രൈസ് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോയതായിരിക്കും അല്ലേ രേവതി ചേച്ചി എന്നുള്ള കാര്യം വർഷം ചോദിക്കുമ്പോഴേക്കും ഇവർക്ക് രണ്ടുപേർക്കും എന്തോ പോലെ ആവുന്നുണ്ട്. കാരണം അച്ഛമ്മയ്ക്ക് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ രണ്ടുപേരും കൂടി പോയത്. പക്ഷേ സ്വർണ്ണമാണെന്നുണ്ടെങ്കിൽ റോൾഡ് ഗോൾഡ് ആയി മാറുകയും ചെയ്തു. രേവതി ഇങ്ങനെ ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, ആ നിങ്ങളെ രണ്ടുപേരെയും എനിക്ക് അറിഞ്ഞൂടെ, നാളെ കാണാൻ വേണ്ടി പോവല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് രവി. അപ്പോഴേക്കും ആ അതൊക്കെ നാളെ കാണാം, എന്തായാലും പെട്ടെന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുക എന്ന് പറയണേ ചന്ദ്രമതി. അപ്പോഴേക്കും സച്ചിയുടെ നോട്ടം കാണുമ്പോഴേക്കും ചന്ദ്രമതിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. എനിക്ക് ചെറുതായിട്ട് തലവേദനിക്കുന്നുണ്ട്, ഞാൻ പോയി കിടക്കുവാണ്, ഭക്ഷണം റെഡിയാ വിളിച്ചാൽ മതി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ചന്ദ്ര കയറി പോകുന്നതിന്റെ പുറകെ തന്നെ സുധിയും പോകുന്നുണ്ട്. പക്ഷെ സുധീന്റെ അടുത്ത് ശ്രുതി പറയുന്നുണ്ട്, സുധി ഇതൊന്ന് മേലെ കെട്ടിത്താ എന്നുള്ള കാര്യം. ഇല്ല, എനിക്ക് കുറച്ച് അക്കൗണ്ട്സ് നോക്കാനുണ്ടെന്നുള്ള കാര്യം പറഞ്ഞ് പോകുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, അക്കൗണ്ട്സ് ഒക്കെ രാവിലെ കഴിഞ്ഞു എന്നുള്ള കാര്യമല്ലേ പറഞ്ഞത്, അത് ഇന്നലത്തെ ഇന്നത്തെ കുറച്ചും കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. പോകുന്ന സമയത്ത് സച്ചി ഒന്ന് നോക്കുമ്പോഴേക്കും സച്ചി ആണെങ്കിൽ ശ്രുതിയെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ശ്രുതിക്ക് നല്ല ഭയമുണ്ട്. സച്ചി അവിടെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, നീ എന്നാലും ഒന്നും ചെയ്യാതെ നിൽക്കുന്നത്, രാവിലെ ആകുമ്പോഴേക്കും എല്ലാ പണിയും തീർക്കണം എന്ന് പറയുമ്പോഴും ആ ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഒരു ബലൂൺ എടുത്തിട്ട് ഊതുവാണ് കേട്ടോ സച്ചി. ഊതി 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 ഫുള്ള് കാറ്റ് നിറച്ചിട്ടിട്ടോ എന്നുള്ള ഒറ്റ പൊട്ട് പൊട്ടിക്കുന്നുണ്ട്. അത് സുധിയെ നോക്കിക്കൊണ്ടാണ്. നീ എന്തിനാണ് ഓവർ കാറ്റ് നിറച്ചിട്ട് പൊട്ടിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാനാണ് അച്ഛാ, മനുഷ്യനായാലും ബലൂണായാലും ഓവർ പ്രഷർ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടിപ്പോവില്ല എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയുടെ പൊട്ടിക്കാതെ ഊതുക എന്നുള്ള കാര്യം അതല്ലേ ചെയ്യുന്നത്. അങ്ങനെ സച്ചിയുടെ സംസാരം കേട്ടിട്ട് നമ്മുടെ രവിക്ക് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. എന്താടാ സച്ചി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല അച്ഛൻ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുവാണേ. തുടർന്ന് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ സച്ചി എവിടെ എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. സച്ചി പുറത്ത് ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. അവൻ നിന്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി എന്റെ അടുത്ത് എന്ത് ചോദിക്കാനാണ്, അല്ല സച്ചിയെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ശ്രുതി ചോദിക്കുന്നുണ്ടല്ലോ, എന്താ അവനെ കാണുമ്പോൾ ഭയങ്കര ഒരു ടെൻഷൻ, ശ്രുതിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഫ്രഷപ്പ് ആയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ടവൽ എടുത്തിട്ട് ബാത്റൂമിലേക്ക് പോവാണേ. അപ്പോഴാണ് നമ്മുടെ ശ്രുതിയുടെ ഫോണിലേക്ക് ആദ്യം വിളിക്കുന്നത്. ആരുമില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തിയതിനു ശേഷം ശ്രുതി ഫോൺ എടുക്കുകയാണ്. അമ്മയാണെന്ന് വിചാരിച്ചിട്ടാണ് ശ്രുതി ഫോൺ എടുക്കുന്നത്. എന്താ അമ്മ, എന്തിനാ ഇപ്പൊ വിളിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അത് അമ്മമ്മയല്ല ഞാനാണ് അമ്മേ ആദ്യം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ആ ആദ്യം മോനെ സുഖാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ സുഖമാണ്, അവിടെ അമ്മാമ്മ ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ഉണ്ട്, ഞാൻ വിളിക്കാൻ വേണ്ടി പറഞ്ഞതുകൊണ്ടാണ് അമ്മാമ്മ എനിക്ക് വിളിക്കാൻ വേണ്ടി തന്നത്. ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അമ്മൂമ്മയാണ് എനിക്ക് ഫോൺ ചെയ്ത് തന്നതെന്ന് പറയുന്നുണ്ട്. അമ്മ എപ്പോഴാ എന്നെ കാണാൻ വേണ്ടി വരാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അധികം വൈകാതെ തന്നെ വരാ എന്ന് ശ്രുതി പറയുന്നുണ്ട്. അമ്മേ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, എന്താടാന്ന് ചോദിക്കുകയാണേ. ഇന്ന് മാത്സ് പരീക്ഷയുടെ പേപ്പർ കിട്ടി, എനിക്ക് 92 മാർക്സ് ഉണ്ട്. മുമ്പൊക്കെ ഞാൻ 50 മാർക്സ് ഒക്കെ മേടിക്കാറുള്ളൂ എന്നുള്ള കാര്യം പറയുകയാണേ. ആദ്യമൊന്നും എനിക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോ അമ്മയാണ് എന്റെ അമ്മ എന്നുള്ള കാര്യം അറിഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ നല്ല ജോളിയായിട്ട് സ്കൂളിലേക്ക് പോകുന്നത്, അതുപോലെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട് ഇനിയും നന്നായിട്ട് പഠിക്കണം. ആ അമ്മേ ശരി, ടീച്ചർ എന്നെ ഒരുപാട് പുകഴ്ത്തി സംസാരിച്ചു, അമ്മ കാരണമാണ് ഞാൻ നല്ല മാർക്ക് വാങ്ങിയത്, എനിക്ക് അമ്മയെ കാണണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എടാ വരാടാ, അമ്മ കുറച്ച് ബിസിയാണ്, വേഗം വരാ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഫ്രഷപ്പ് ആയിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. വന്ന ഉടനെ തന്നെ ശ്രുതി പറയുന്നുണ്ട്, ഓക്കെ മുത്ത് ശരി, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. ശ്രുതിയാണെങ്കിൽ പുറത്തേക്ക് വന്ന ഉടനെ തന്നെ നീ ആരുടെ ഫോൺ സംസാരിച്ചെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഞാൻ എന്റെ ഫ്രണ്ടിന്റെ അടുത്താണ് സംസാരിച്ചെന്നുള്ള കാര്യം പറയുമ്പോ എന്താ മുത്തു എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. ആ അത് എന്റെ ഫ്രണ്ടാണ്, അവളുടെ പേര് ഒരു വയസ്സായ ഒരാളെ പേര് പറയുന്നുണ്ട്. ഈ പേരോ ഏതോ അമ്മൂമ്മേന്റെ പേര് പോലെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോ അതെ അതെ അവളുടെ അച്ഛമ്മയുടെ പേരാണ്, ഞങ്ങൾ ചുമ്മാ കളിയാക്കുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ പറയുന്നു പറയാണേ. ഇതുവരെ നീ എന്നെ മുത്തൊന്ന് വിളിച്ചിട്ടേ ഇല്ല എന്നുള്ള കാര്യം പറയുമ്പോ, ഇതുവരെ ഇങ്ങനെ കൊഞ്ചുന്ന രീതിയിലൊന്നും ശ്രുതിയെ വിളിച്ചില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നതൊക്കെ ഞാൻ ഇങ്ങനെ വിളിക്കും അതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നത് അച്ഛമ്മയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണേ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. എന്താ ചെയ്യാന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്കൊരു മോതിരെങ്കിലും മേടിച്ചു കൊടുക്കാന്ന് പറയാണ്. അതൊന്നും വേണ്ട, എന്തിനാ ആവശ്യമില്ലാത്ത ചെലവ്. അതെന്താണ് ശ്രുതി നീ അങ്ങനെ പറയുന്നത്, നിന്റെ അച്ഛമ്മയ്ക്ക് ഒന്നും മേടിക്കണ്ട എന്ന്. അത് കേട്ട ഉടനെ തന്നെ ശ്രുതി പറയുന്നത് ആ സച്ചിക്ക് വേണ്ടിയിട്ടാണ് അച്ഛമ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തത്, എനിക്കിതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കരുതിയിട്ട് എല്ലാവരും എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുമല്ലോ, അപ്പോ നമ്മൾ എങ്ങനെ ചെയ്യാതിരിക്കുക, ഒരു സാരി മേടിച്ചു കൊടുക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട് ശ്രുതി. സാരി മാത്രം ഒന്ന് ചോദിക്കുമ്പോ അതൊക്കെ മതി, നമുക്ക് പുറത്തു പോയിട്ട് മേടിച്ചിട്ട് വരാം, ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വരാം എന്ന് പറയാണ് കേട്ടോ ശ്രുതി. അത് കഴിഞ്ഞിട്ട് രാത്രിയിലാണ് കാണിക്കുന്നത്. വർഷ ഫോണിൽ ഇങ്ങനെ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീകാന്ത് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് റൂമിലേക്ക് വരുന്നുണ്ട്. ഫോണിൽ ഒരു മൊബൈലിന്റെ മോഡൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. നന്നായിട്ടുണ്ട്, നീ എന്താ ഈ ഫോൺ മാറ്റാൻ വേണ്ടി പോവാണോ, ഇത് നല്ല ഫോണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, അച്ഛമ്മയ്ക്ക് നാളെ പിറന്നാൾ ഗിഫ്റ്റ് കൊടുക്കാനാ എന്നുള്ള കാര്യം വർഷ പറയുന്നുണ്ട്. അയ്യോ അച്ഛമ്മയ്ക്ക് ഇതൊന്നും ചെയ്യാൻ അറിയുന്നുണ്ടാവില്ല എന്ന് പറയുമ്പോൾ അറിയില്ലെങ്കിൽ എന്താ ഞാൻ പറഞ്ഞു കൊടുക്കും. അതല്ല വർഷേ, അച്ഛമ്മയ്ക്ക് ഇതൊന്നും സെറ്റ് ആവില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അച്ഛമ്മ അത് മനസ്സിലാക്കോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴേ പറയാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യമാണ് വർഷ പറയുന്നത്. അച്ഛമ്മ ഈ ഫോൺ കൊണ്ട് വെറും കോളിംഗ് പർപ്പസ് മാത്രമേ ഉണ്ടാവുള്ളൂ, അതിന് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഫോണിന്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ. അച്ഛമ്മ ഭയങ്കര ബ്രില്യന്റ് ആയിട്ടുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അച്ഛമ്മ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യുന്നുള്ള കാര്യമാണ് വർഷ പറയുന്നത്. അച്ഛമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുമോ എന്നുള്ള കാര്യം അറിയില്ല എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അതൊന്നും നമ്മൾ ഒരിക്കലും തീരുമാനിക്കാൻ പാടില്ല. അച്ഛമ്മ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയാലല്ലേ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. നാട്ടിലേക്ക് പോയതിനു ശേഷമാണ് മനസ്സിലായത് അച്ഛമ്മ ഒരുപാട് സീരിയലൊക്കെ കാണുമെന്ന്. ഈ മൊബൈലിനകത്ത് എങ്ങനെ കാണണ്ടെന്നുള്ള കാര്യം ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കാം. വേണമെങ്കിൽ ശ്രീകാന്ത് നോക്കിക്കോ, കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛമ്മ തന്നെ ഒറ്റയ്ക്ക് റീലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത് കാണാം. അത്രയ്ക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം. ശരി, എന്തായാലും നിന്റെ ഇഷ്ടമല്ലേ, നീ മേടിച്ചു കൊടുത്തോ എന്നുള്ള കാര്യമാണ് ശ്രീകാന്ത് പറയുന്നത്. ശരി, ശ്രീകാന്ത് എന്താ മേടിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ ഞാനും ആലോചിച്ചു, എന്തായാലും എന്റെ ടാലന്റ് ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി പോവാണെന്നുള്ള കാര്യം പറയുമ്പോൾ കുക്ക് ചെയ്യാനാണെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതെ, ഒരു കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അച്ഛമ്മയ്ക്ക് ഷുഗർ ഒന്നുമില്ലേ, കേക്കൊക്കെ ഇഷ്ടാവോ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ പുതിയൊരു കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അത് ഷുഗർ പേഷ്യൻസിനും കഴിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ പുതിയ കേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോവാണോ, പേരെന്താ ഗ്രാൻഡ്മ കേക്ക് എന്നാണോ എന്നുള്ള കാര്യം ചോദിക്കും. ഇത് കൊള്ളാലോ, അങ്ങനെ തന്നെ പേര് കൊടുക്കാം. നോർമലി ഈ വയസ്സായ ആൾക്കാർ കേക്ക് മേടിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അവർ ചോദിക്കും ഇതിനകത്ത് എഗ് ഉണ്ടോ ഷുഗർ ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ. സോ ഇനി വരുന്ന ആളുകൾ കറക്റ്റ് ഈ പേര് ചോദിച്ചു തന്നെ കേക്ക് ഓർഡർ ചെയ്യണം. ശരി, എന്തായാലും ശ്രീകാന്ത് കേക്ക് റെഡിയാക്കിക്കോ, ഞാൻ ഈ ഫോൺ ഓർഡർ ആക്കാം എന്നുള്ള കാര്യം പറയാണ്. വർഷ രേവതിയുടെ ഫോണിലേക്ക് ലക്ഷ്മി വിളിക്കുന്നതാണ് കാണിക്കുന്നത്. രേവതി, ഞാൻ രാവിലെ വിളിച്ചപ്പോ നീ ഫോൺ എടുത്തില്ലല്ലോ, എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രാവിലെ ഞാൻ സച്ചിയേട്ടനൊപ്പം പുറത്തു പോയതായിരുന്നു അമ്മേ. ആ സച്ചി വന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ സച്ചിയേട്ടൻ ഇവിടെ വീട്ടിലുണ്ടെന്ന് പറയുന്നുണ്ട്. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഡെക്കറേഷനോ എന്തിനു വേണ്ടിയിട്ടാന്ന് ചോദിക്കുന്നുണ്ട്. നാളെ അച്ഛമ്മയുടെ 80-ാം പിറന്നാളാണ്, അച്ഛമ്മ വരുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. ഓ ആണല്ലേ, അപ്പോ രവിയേട്ടൻ വിളിച്ചിട്ട് നാളെ അങ്ങോട്ട് വരണോ എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോ ഇതിനായിരുന്നു അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതെ അമ്മേ. അതിനിടയ്ക്ക് ദേവ് ചോദിക്കുന്നുണ്ട്, അപ്പൊ ചേച്ചി നാളെ വീട്ടിൽ പാർട്ടിയാണല്ലേ എന്നുള്ള കാര്യം. അതേ എന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആര് അമ്മയാണെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് രേവതിയുടെ അടുത്ത്. ആ എന്ന് പറയുമ്പോൾ ഫോൺ മേടിക്കുകയാണ്. അമ്മയെ സുഖാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് സച്ചി. അതെ എന്ന് പറയാണ്. അങ്ങനെ സച്ചി ഫോൺ എടുത്തിട്ട് പറയുന്നത് നാളെ അച്ഛമ്മയുടെ പിറന്നാളിന് തീർച്ചയായിട്ടും വരണോ എന്നുള്ള കാര്യമാണ്. ഉറപ്പായിട്ടും വരാം എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അമ്മയെ നേരിട്ട് വന്ന് വിളിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും തോന്നരുതെന്ന് പറയുമ്പോൾ അതിന്റെ ഒന്നും കുഴപ്പമില്ല, നമ്മളെന്താ മൂന്നാമത്തെ ആളാണോ, നമ്മുടെ വീട്ടിലെ കാര്യമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും വരാം എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് ലക്ഷ്മി ഫോൺ വെക്കുന്നത്. അങ്ങനെ രേവതിയുടെ അടുത്തൊക്കെയാണ് ഫോൺ കൊടുക്കുന്നത്. ഫോണ് മേടിച്ച് രേവതി പറയുന്നുണ്ട് നാളെ രാത്രിയിലേക്കുള്ള ഭക്ഷണമൊന്നും അമ്മ അവിടെ ഇനി ഉണ്ടാക്കണ്ട, ഇവിടുന്ന് കഴിക്കാം എന്ന് പറയുകയാണേ. അതൊക്കെ ഇരിക്കട്ടെടി, ഞാൻ നാളെ എന്താണ് സച്ചിയുടെ അച്ഛമ്മയ്ക്ക് മേടിച്ചു കൊടുക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് എന്താണ് ചെയ്യാൻ വേണ്ടി തോന്നുന്നത് വെച്ചാൽ അത് ചെയ്താൽ മതി എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ആണെങ്കിൽ ഫോൺ മേടിച്ചിട്ട് അങ്ങനെ വലിയ ചെലവൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല, അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കില്ല, 80 വയസ്സ് വരെ ജീവിച്ചതല്ലേ, ആ ജീവിത അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ അച്ഛമ്മയുടെ ആശീർവാദം മേടിച്ചു പോകാനാണ് കേട്ടോ സച്ചി പറയുന്നത്. നിങ്ങൾ ഒന്നും മേടിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ല, നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി, അതാണ് അച്ഛമ്മയ്ക്ക് സന്തോഷമായിട്ടുള്ള കാര്യം. വീണ്ടും രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട് ഫോണ്. അപ്പം ലക്ഷ്മി ചോദിക്കുന്നത്, അയ്യോ സച്ചിമോൻ എന്താ അങ്ങനെ പറഞ്ഞത്, ഒന്നും മേടിക്കാതെ എന്താണ് അങ്ങോട്ട് വരാൻ എങ്ങനെയാ പറ്റുമോ, പിന്നെ നിന്റെ അമ്മായിമ്മയ്ക്ക് അത് മതിയാകും. അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, അമ്മയ്ക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ അത് ചെയ്താൽ മതി, നാളെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണേ. ഫോൺ വെച്ചതിന് ശേഷം ലക്ഷ്മിയുടെ അടുത്ത് ദേവു ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മള് അച്ഛമ്മയ്ക്ക് എന്താ മേടിച്ചു കൊടുക്കുക എന്നുള്ള കാര്യം. സ്വർണ്ണം നിങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണമെന്നുണ്ട്, പക്ഷെ അത്രയും പണമൊന്നുമില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ അമ്മ നമുക്കൊരു സാരി മേടിച്ചു കൊടുക്കുക എന്ന് പറയാണ് ദേവു. ആ ശരി, പിന്നെ അമ്മ ഞാൻ ശരത്തിന്റെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ അവൻ വരില്ല എന്നാ തോന്നുന്നത്. അല്ലെങ്കിലും അവൻ വരാതിരിക്കുന്നത് തന്നെ നല്ലത്. അവൻ സച്ചിന്റെ മേലെ അവസാനമായിട്ട് കംപ്ലൈന്റ് വരെ കൊടുത്തതല്ലേ, അതുകൊണ്ട് ആ ദേഷ്യം എന്തായാലും സച്ചിക്ക് ഉണ്ടാവും. നമ്മൾ കാരണം നാളോടൊരു പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയണേ. അതേസമയം സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മയുടെ അടുത്ത് വെറുതെ ആവശ്യമില്ലാതെ ചെലവാക്കണ്ട എന്നുള്ള കാര്യം പറ, അതൊക്കെ അവർ നോക്കിക്കോളും. ഇപ്പൊ നമ്മൾ എന്താ നാളേക്ക് ചെയ്യാ എന്നുള്ള കാര്യമാണ് രേവതി ചോദിക്കുന്നത്. നമ്മൾ ചെയിൻ മേടിക്കണമെന്ന് വിചാരിച്ചതല്ലേ, അത് ആ ഓടിപ്പോവാൻ നശിപ്പിച്ചില്ല എന്നുള്ള കാര്യം ചോദിക്കണം. നിങ്ങൾ എന്തിനാ സച്ചിയേട്ട ദേഷ്യപ്പെടുന്നത്? നിങ്ങളുടെ ഏട്ടനാണ് ഈ കാര്യം ചെയ്തതെന്നുള്ള കാര്യം നമുക്ക് ഇതുവരെ അറിയില്ലല്ലോ. എനിക്ക് ഉറപ്പാണ് രേവതി, ഞാൻ സത്യമായിട്ട് പറയാണ്, അവൻ തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോ അച്ഛമ്മയ്ക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ എന്നുള്ള കാര്യം ഓർക്കുമ്പോഴാണ് വിഷമം. ശരിയാണ് സച്ചിയേട്ടാ, എന്തായാലും നമ്മൾ വിചാരിച്ചതുപോലെ നമുക്ക് ചെയിൻ മേടിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അച്ഛമ്മയ്ക്ക് സന്തോഷമാവുന്ന രീതിയിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യണം. അതാണിപ്പോ എന്താ ചെയ്യണമെന്നുള്ള കാര്യം അറിയില്ലല്ലോ എന്ന് സച്ചി ചോദിക്കുമ്പോ ഇപ്പൊ സച്ചേട്ടന്റെ മനസ്സിൽ ദേഷ്യമാണുള്ളത്, അതുകൊണ്ട് അത് കുറച്ചു നേരത്തേക്ക് മാറ്റി വെക്ക്. നമ്മളൊരു സാധനം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സന്തോഷം കുറച്ചു നേരത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ അവരുടെ മനസ്സ് തൊട്ടിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സന്തോഷം അവരുടെ ജീവിത അവസാനം വരെ ഉണ്ടാകും. അങ്ങനത്തെ എന്തെങ്കിലും ചിന്തിക്കാനൊക്കെ പറയുന്നുണ്ട് രേവതി. ശരിയെന്ന് കുറച്ച് മൂഡ് ഓഫ് ആയിട്ടാണ് കേട്ടോ സച്ചി പറയുന്നത്. സച്ചേട്ടൻ ചെന്നിട്ട് പായൊക്കെ വിരിച്ച് മുകളിൽ ഇരുന്നോളൂ, ഞാൻ അപ്പോഴേക്കും വെള്ളം എടുത്തിട്ട് വരാം എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ സച്ചി ആണെങ്കിൽ അച്ഛമ്മയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ വരുവാണ് കേട്ടോ കാറിൽ. സച്ചിയുടെ മുഖത്ത് ഭയങ്കര ടെൻഷൻ ഉള്ളത് പോലെ അച്ഛമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സച്ചി ഒന്നും മിണ്ടുന്നൊന്നുമില്ല, അതൊക്കെ അച്ഛമ്മ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണ് നിന്റെ ശരീരത്തിന് എന്തെങ്കിലും സുഖമില്ലായ്മ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല അച്ഛമ്മേ, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്താണ് നീ മുഖം വീർപ്പിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നത്? ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേ ശ്രദ്ധിച്ചു, നിന്റെ മുഖത്ത് സന്തോഷമില്ലല്ലോ. എന്താ ഞാൻ വന്നത് നിനക്ക് ഇഷ്ടമായില്ലേ? അതെന്താ അച്ഛമ്മ അങ്ങനെ പറയുന്നത്? അച്ഛമ്മയുടെ മുഖം കണ്ടാൽ തന്നെ എന്റെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും ഓടിപ്പോവല്ലോ, പിന്നെ എന്തിനാണ് നീ മുഖം ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്? അതൊന്നുമില്ല അച്ഛമ്മ, ഇന്നലെ രാത്രി ഞാൻ ട്രിപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്, ശരിക്കും ഉറങ്ങിയില്ല, അതുകൊണ്ടാന്ന് പറയുമ്പോ എടാ നീ ഫോണിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഓട്ടോ പിടിച്ച് വരില്ലായിരുന്നോ? അതെന്താ അച്ഛമ്മ അങ്ങനെ പറഞ്ഞത്? അച്ഛമ്മയെ കൂട്ടിക്കൊണ്ടുവരാന്നല്ലാതെ എനിക്ക് ഇതിന് മാത്രം വലിയ എന്ത് ജോലിയാ ഉള്ളത്? എടാ നീ കുറച്ച് റെസ്റ്റ് ഒക്കെ ഇടാ, എപ്പോഴും ഈ ജോലി ജോലി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടരുതെന്നൊക്കെ പറയുമ്പോൾ ശരി അച്ഛമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. ഇരിക്കുന്ന സമയത്ത് ഒരു സിഗ്നലിൽ വണ്ടി നിർത്തുന്നുണ്ട്. അച്ഛമ്മ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ഒരു ഭാര്യയും ഭർത്താവും ബൈക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഭാര്യയാണെങ്കിൽ ഫുള്ള് സ്വർണ്ണത്തിൽ മുങ്ങി നിൽക്കുന്നത് പോലെ ഒരു 5-6 ചെയിനൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് സച്ചിയുടെ അടുത്ത് അങ്ങോട്ടേക്ക് നോക്കാൻ വേണ്ടി പറയുന്നുണ്ട്. സച്ചി സ്വർണം കാണുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് നാട്ടിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്, കള്ളന്മാര് അവളെ എടുത്തോണ്ട് പോകുന്ന ലക്ഷണമുണ്ട്. ഇത്രയും സ്വർണ്ണം എടുത്തിട്ടല്ലേ നടക്കുന്നത്, അത് എന്ത് ചെയ്യാനാണ് അച്ഛമ്മേ? അവരുടെ കയ്യിൽ ഇത്രയും സ്വർണ്ണം ഉണ്ടെന്നുള്ള കാര്യം മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് നടക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ ആയിരിക്കും ഒരുപക്ഷെ അത് മുക്കുപണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യം അച്ഛമ്മ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ സച്ചി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഇത് സ്വർണ്ണമാണോ അതോ കവറിംഗ് ആണോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല. അതേ അച്ഛമ്മ, അത് വെച്ചിട്ടാണ് ഒരുപാട് പേര് കളിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തായാലും ഉടനെ കണ്ടുപിടിക്കുന്നു പറയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, അവളിട്ട സ്വർണ്ണമാണോ അതോ ഇനി മുക്കുപണ്ടാണോ എന്നുള്ള കാര്യം നീ എന്തിനാ കണ്ടുപിടിക്കുന്നത്? അത് ആരോ ഒരുത്തിയല്ലേ എന്നുള്ള കാര്യം പറയണേ.
ആ, അത് ശരി തന്നെയാണ് അച്ഛമ്മ, അത് ആരോ ഒരാളാണ്, ഞാൻ എന്തിനാ അത് കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്നത്? നീയും പാതി ഉറക്കത്തിലാണെന്നാ തോന്നുന്നത്. എന്തായാലും വീട്ടിലെത്തട്ടെ, നിനക്ക് ഞാൻ അമ്പലത്തിൽ പ്രസാദം തൊട്ടു തരാന്നൊക്കെ പറയുന്നുണ്ട്. ശരി അച്ഛമ്മ എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് വീട്ടിലെത്തുന്ന സമയത്ത് പുറത്ത് തന്നെ നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ അമ്മയും കാത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അമ്മയെ കണ്ട ഉടനെ തന്നെ അമ്മയെ പിറന്നാൾ ആശംസകൾ, ഇതുപോലെ തന്നെ അമ്മ 100-200 വർഷം ഇങ്ങനെ ജീവിക്കണം എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛ 1000 വർഷങ്ങൾ പറ എന്നുള്ള കാര്യം. ഞാനെന്താ ആൽമരമാണോ 1000 വർഷങ്ങളൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട്? അമ്മേ ഈ വീട്ടിലെ ആൽമരമാണ്, എല്ലാവർക്കും വേര് കൊടുക്കുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ, എല്ലാവർക്കും തണൽ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുക അച്ഛ എന്ന് പറയുന്നുണ്ട്. ഉള്ളിലാണെങ്കിൽ രേവതി ആരതിത്തട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ട ഉടനെ തന്നെ ചന്ദ്ര ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാന്ന്. അച്ഛമ്മ താഴെ വന്നിട്ടുണ്ട്, ആരതി എടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറയുമ്പോഴേക്കും അതെന്താ നീ തന്നെ ചെയ്യണോ, ശ്രുതി വർഷേ എല്ലാരും വേഗം വാന്ന് പറയുന്നുണ്ട്. എന്താ ആന്റി ചോദിക്കുമ്പോൾ അച്ഛമ്മ വന്നിട്ടുണ്ട്, ശ്രുതി നീ ആരതി എടുക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ട് തട്ട് കൊടുക്കുവാണ്. അത് കാണുമ്പോൾ രേവതിക്ക് ചെറിയ വിഷമാവുന്നുണ്ടെങ്കിലും രേവതി അങ്ങ് ചെല്ലുവാണ് കേട്ടോ സന്തോഷത്തോട് കൂടിയിട്ട്. അങ്ങനെ അച്ഛമ്മയും കൂട്ടി ഉള്ളിലേക്ക് കയറാൻ വേണ്ടി രവി ശ്രമിക്കുമ്പോഴേക്കും സച്ചി ആണെങ്കിൽ പറയുന്നുണ്ട്, രേവതിയുടെ അടുത്ത് ഞാൻ ആരതി തട്ട് എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അത് കഴിയട്ടെ, എന്തിനാണ് ഇതൊക്കെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കണ്ണു വെട്ടിട്ടുണ്ടാവും അച്ഛമ്മയ്ക്ക്, നിക്ക് അച്ഛമ്മ എന്ന കാര്യം പറയാണ്. അപ്പോഴേക്കും ആരതി തട്ട് എടുത്തിട്ട് നമ്മുടെ ചന്ദ്രമതിയാണ് വരുന്നത്. ശ്രീകാന്തും അതുപോലെ ശ്രുതിയും ചെന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ വിഷസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്തും അതുപോലെ വർഷയുടെ അടുത്തും അച്ഛമ്മയ്ക്ക് ആരതി ഒഴിയാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അതെന്താ ചന്ദ്ര രണ്ട് പരുവങ്ങൾ മാത്രം, എവിടെ രേവതി എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. രേവതി ആണെങ്കിൽ കുറച്ച് മാറിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും രവി ആണെന്നുണ്ടെങ്കിൽ രേവതി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. രേവതി നീ എന്താ അവിടെ നിൽക്കുന്നത്, വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വേണ്ട അച്ഛാ അവർ രണ്ടുപേരും കൂടി എടുക്കട്ടെ. അത് കാണുമ്പോൾ തന്നെ സച്ചി പറയുന്നുണ്ട് ആരതട്ട് റെഡിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് രേവതി തന്നെയായിരിക്കും, എന്നാൽ വരുന്ന വഴിയിൽ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറയാണേ. അത് കേൾക്കുമ്പോൾ ചന്ദ്രേ രേവതിയുടെ അടുത്ത് വരാൻ വേണ്ടി പറ എന്നുള്ള കാര്യം അച്ഛമ്മ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇവർ രണ്ടുപേരും എടുക്കട്ടെ ആരതി എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോഴേക്കും ഈ വീട്ടിലേക്ക് ആദ്യം കയറി വന്ന മരുമകള് രേവതിയാണ്, മൂന്നുപേരും കൂടി ചേർന്നിട്ട് ആരതി എടുക്കുന്നതാണ് എനിക്ക് സന്തോഷം. അത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട് രേവതി വാ, അമ്മ പറയുന്നത് കേട്ടില്ലേ? അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട് രേവതി ചേച്ചി വാ, രേവതി ചേച്ചി എനിക്കിതൊന്നും ശരിക്കും ചെയ്യാൻ അറിയില്ല, രേവതി ചേച്ചി വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും രേവതി അങ്ങോട്ട് ചെല്ലുവാണേ. അങ്ങനെ രേവതി വന്നിട്ട് തിരി കത്തിച്ചതിന് ശേഷം രേവതി നടുക്ക് നിന്നിട്ടാണ് ആരതി അച്ഛമ്മയ്ക്ക് ഒഴിയുന്നത്. ആരതിക്ക് ഒഴിഞ്ഞതിന് ശേഷം അച്ഛമ്മയും കൂട്ടിയിട്ട് എല്ലാവരും ഉള്ളിലേക്ക് കയറുവാണ്. അച്ഛമ്മ ഉള്ളിലേക്ക് കയറിയ ഉടനെ തന്നെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കാണുവാണ്. ആർച്ച് പോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 80 എന്നുള്ളത് വലിയ അക്ഷരത്തില് എഴുതിയതുപോലെ അതിനകത്ത് ഫുൾ ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അച്ഛമ്മ അമ്പരന്ന് ഇങ്ങനെ നിൽക്കുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ. Thank.